ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഇന്നൊരു എന്താ അവധി കിട്ടിയപ്പോൾ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ദിവസത്തെ സ്റ്റേ ഉള്ളൂ, എന്നാലും ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഇവിടുത്തെ പണികൾ എന്താ നമ്മുടെ തുണിയെ കുറച്ച് കഴുകേണ്ടത്, അപ്പോൾ അങ്ങനെയുള്ള അതൊക്കെ തീർന്ന് എന്തായാലും മഴയ്ക്ക് മുന്നേ ഇറങ്ങണം കേട്ടോ. മഴയുടെ ഇപ്പോൾ ഫുൾ രാവിലെ തൊട്ടേ ഫുൾ മഴയാണല്ലോ. അപ്പോൾ മഴയ്ക്ക് മുന്നേ ഇറങ്ങാമെന്ന് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ കുഴപ്പമില്ല, ഇവിടെ നിന്നൊരു 15 മിനിറ്റ് അത്രയേ ഉള്ളൂ എൻ്റെ വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ ചേട്ടനും കൂടെ ഇറങ്ങിയാൽ മതി, ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങട്ടെ, വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പം നമ്മളിതാ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇതാ ഫ്രണ്ടിൽ വെച്ചോ. അപ്പം നമുക്കിനി നേരെ വീട്ടിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ വീടെത്തി. ആളില്ലേ? കുറച്ച് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുകളിലത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പം അത് കഴിക്കട്ടെ.
അമ്മേനൊരു തയ്യും കൂടെ ഒന്ന് സാധനം.
നല്ല മധുരം. കുക്കറിൽ ചിക്കൻ കറി വയ്ക്കുന്നു.
ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അപേക്ഷ നൽകി ബിനു പുളിക്കക്കണ്ടം.
ചക്കപ്പഴം.
അന്വേഷണം അവസാന ഘട്ടത്തിലെന്ന്
ഞാൻ എന്താ ടെറസിൽ വന്നു കേട്ടോ. പേരയ്ക്കുണ്ടോ എന്ന് നോക്കാനായിട്ട് വന്നേണ്. നല്ല വെയിൽ. പേരയ്ക്ക ഒന്നും കാണുന്നില്ല കേട്ടോ. പേരയ്ക്കൊന്നും കാണുന്നില്ലെങ്കിൽ എല്ലാം പൂ വന്ന് നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. പിഞ്ച് വരുന്നതേ ഉള്ളൂ. തിന്നാനായിട്ടൊന്നുമില്ല. താഴെ ഒരെണ്ണം കണ്ട് പറിച്ചു തിരുപ്പ് നോക്കാം നമുക്ക്. ഒരു കോവയ്ക്ക കിട്ടി പറിക്ക. കോവയ്ക്ക വള്ളിയും പേരയും കൂടെ മിക്സ് ആയിട്ടാണ് കിടക്കുന്നത്. ഇവിടത്തെ പേരയ്ക്ക നോക്കട്ടെ. ഇതിലൊന്നുമില്ല, എല്ലാം അതിൻ്റെ സീസൺ കഴിഞ്ഞു. ഇത് കാറ്റ സമയത്ത് ഭ്രാന്ത് പിടിച്ച് കാച്ചിരുന്നു. രണ്ട് പേരെ ശരിക്ക് കഴിച്ചായിരുന്നു. ഒന്നുമേ ഇല്ല.
മഴ വരുന്നുണ്ട്. നിങ്ങളവിടെയൊക്കെ നല്ല മഴയുണ്ടോ ഇപ്പോൾ? ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ കുറേ ദിവസമുണ്ട് അടുപ്പിച്ച് മഴയോട് മഴയാണ്. ദേ ചീര നിൽക്കുന്നു. ഇത് ദേ അവിടെ ചേട്ടൻ്റെ വീട്ടിൽ നിന്നുണ്ട് കേട്ടോ, റംബൂട്ടാനാണ്. ഇത്രയുമായി കായ്ക്കുമോ എന്തോ. ദേ ദേ ഈ സംഭവം ഞാൻ നോക്കിയത് അവിടെ ചേട്ടൻ്റെ അവിടെ നിന്നുണ്ട് കേട്ടാ. ചായ മനസ, അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ പേര്. ഒരു ഷുഗർ ചീര എന്നൊക്കെ പറയും. കൊണ്ട് നട്ടേക്കുവാണ്. പൊടിക്കട്ടെ. നല്ല മഴ വരുന്നു, ഇരുട്ടുമൂടി വരുക. ദേ ഇവിടെയും ചീര, വെണ്ട, ചുമന്ന ചീര. തെങ്ങ്. ഇതിന്റെ ഓരോല ഉണങ്ങിയാ? ഇതൊന്നും ഇല്ലേ? പുറത്ത് ചക്കയൊന്നും ഇല്ലേ? എവിടെ? അതായില്ല. ആ മുള്ള്, അതൊന്നും ആയില്ല.
ഞാൻ അത് കൊണ്ട് നട്ടിട്ടുണ്ട്, ചവിട്ടി പിടിക്കരുത്.
അമ്മ ദേ നിക്കണു. മഴ വരണം. ഒരു വെള്ളരിക്ക ഇവിടെ കിടന്ന് താനേ പൊടിച്ചതാട്ടോ. മൂടിക്കിടക്കട്ടെ. മഴ പെയ്തെങ്കിൽ നല്ല ചൂടുണ്ട്. നല്ല മഴ വരുന്നു. മഴ ചാരി തുടങ്ങി കേട്ടോ. മഴ പൊടിഞ്ഞു തുടങ്ങി. കൊതു ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങാത്തത്. ഇവിടെ ഭയങ്കര കൊതുവാ ഈ ഭാഗത്തോട്ട്.
ഫുൾ മഴ പെയ്യാനായിട്ട് ഞാനിവിടെ കാണാനായിട്ട് ഇരിക്കണം കേട്ടോ. ചുമ്മാ ഒരു രസം, മഴ പെയ്യുന്ന കാണാനൊരു രസമല്ലേ. എൻ്റെ മണി പ്ലാന്റ് കണ്ടോ, ഇത്രയും വലുതായി. കൊതു ഇത്രയും വലുതായിട്ട് ഞാൻ കുപ്പിയിലിട്ട് വെച്ചതാണ്. ചെറിയൊരു വെയിലും വരുന്നുണ്ട്. ഇനി മഴ പെയ്യില്ലോ എന്തോ, പെയ്താലൊരു സുഖമായിരുന്നു. ഉച്ചയ്ക്ക് കിടന്നുറങ്ങാൻ നല്ല സുഖമല്ലേ മഴ പെയ്താ. നോക്കാം.
അപ്പം ചോറ് കഴിക്കാം. ചോറുണ്ട്, പരിപ്പുണ്ട്, ചക്കയുണ്ട്, ചീരയുണ്ട്, ചിക്കൻ കറിയുണ്ട്. എല്ലാം കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം.
അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ മഴ പെയ്തില്ല. നേരത്തെ പെയ്യുമെന്ന് നോക്കി എന്നിട്ട് ഇതുവരെയും പെയ്തില്ല. അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ സിറ്റ് ഔട്ടിലിരിക്കുവാണ് ഞാൻ. നല്ല കാറ്റുണ്ട്. അപ്പം അങ്ങനെ മഴ പോയി, ഇനി വൈകിട്ട് പെയ്യുമായിരിക്കും. നമ്മളിതേ വല്യമ്മയുടെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു 5 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇവിടെ അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ, കുഞ്ഞമ്മ എല്ലാവരും ഒക്കെ. അപ്പോൾ നമ്മൾ ആ വല്യമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ വീടെത്തി.
അതിനെ ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുന്ന.
മഴയില്ല, മഴക്കോള് മാത്രമേ ഉള്ളൂ. പുട്ടുണ്ടാക്കണ രാത്രി, പുട്ടും ചിക്കനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീട്ടിൽ വന്നിട്ടുള്ള കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയായി, ഉറങ്ങാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.